സ്വർണവില തിരിച്ചുകയറി. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കില് ഇന്നത്തെ പവന് ഗ്രാം വില അറിയാം. കൊച്ചി, കേരളത്തിലെ സ്വർണവിലയിൽ വലിയ മുന്നേറ്റം. വെള്ളിയാഴ്ച രണ്ട് തവണ വിലയിൽ മാറ്റം വന്ന പിന്നാലെ ശനിയാഴ്ചയും സ്വർണവില കൂടി. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരം. രാജ്യാന്തര വിപണിയിലെ വില കൂടുന്നതാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്. മാത്രമല്ല, രൂപയുടെ മൂല്യം ഇടിഞ്ഞതും സ്വർണവില ഉയരാൻ കാരണമായി. രാജ്യാന്തര വിപണിയിലെ സ്വർണവില, മുംബൈയിലെ വിപണി വില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ അടിസ്ഥാനമാക്കിയാണ് കേരളത്തിൽ ഓരോ ദിവസവും സ്വർണവില പ്രഖ്യാപിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒരു പവന് നാൽപ്പത് രൂപയാണ് കൂടിയിരുന്നത്. ഉച്ചയ്ക്ക് ശേഷം മുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ചു. ഇന്ന് രാവിലെ നൂറ്റി അറുപത് രൂപയും വർദ്ധിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുപത് രൂപ വർദ്ധിച്ച് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയായി. ഒരു പവന് നൂറ്റി അറുപത് രൂപ കൂടി എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തി. അതേസമയം പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അറുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായി. വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ മാറ്റം വന്നിട്ടില്ല. ഗ്രാമിന് നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ എന്ന നിരക്ക് തുടരുകയാണ്. ഈ മാസം കേരളത്തിലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവന് വില എഴുപത്തിരണ്ടായിരം രൂപയായിരുന്നു. കൂടിയത് ഇന്നത്തെ വിലയും. ഡോളർ വലിയ മുന്നേറ്റം നടത്തുന്നില്ലെങ്കിലും ഇന്ത്യൻ രൂപ മൂല്യം ഇടിയുകയാണ്. ഇത് ഇന്ത്യയിലെ സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. എൺപത്തിയാറ് ദശാംശം ഒന്ന് ഒമ്പതാണ് രൂപയുടെ പുതിയ വിനിമയ നിരക്ക്. രൂപ ഇനിയും മൂല്യം കുറഞ്ഞേക്കുമാണ് റിപ്പോർട്ടുകൾ. അത് പ്രവാസികൾക്ക് നേട്ടമാകും. ആഗോള വിപണിയിലെ സ്വർണ്ണവില വലിയ മുന്നേറ്റമാണ് ഇന്നലെ കാണിച്ചത്. ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിയൊന്ന് ഡോളറാണ് പുതിയ വില. വൈകാതെ മൂവായിരത്തി നാനൂറ് ഡോളറിലെത്തുമെന്ന് പ്രവചനമുണ്ട്. അതേസമയം ഉയർന്ന നിരക്കാണ് ഇപ്പോഴുള്ളത് എന്ന് കരുതി കയ്യിലുള്ള സ്വർണം വിറ്റിച്ച് നിക്ഷേപകര് ലാഭമെടുക്കാന് നോക്കിയാല് സ്വർണ്ണവില താഴും. ഒമ്പത് കാരറ്റ് സ്വർണത്തിനും ഹാൾമാർക്കാണ്. അമേരിക്ക ഉയർത്തുന്ന ഭീഷണികളാണ് വിപണിയുടെ താളം തെറ്റിക്കുന്നത്. അമേരിക്ക പല രാജ്യങ്ങളുമായും ഇറക്കുമതി ചുങ്കത്തിൽ കരാറിലെത്തുന്നുണ്ട്. ഇന്ത്യയുമായി വൈകാതെ കരാറുണ്ടാക്കുമെന്നാണ് വിവരം. ഇതിനെ ആശ്രയിച്ച് ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ മാറ്റം വരും. അത് സ്വർണ്ണവിലയെ ബാധിക്കുകയും ചെയ്യും. അതേസമയം വ്യാപാര കരാറിൽ ഒപ്പുവെക്കാന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്താഴ്ച ബ്രിട്ടനിലേക്ക് പോകുന്നുണ്ട്. ഇന്ന് ഒരു പവന് ആഭരണം വാങ്ങുന്നവർക്ക് ചുരുങ്ങിയത് എൺപതിനായിരം രൂപ ചെലവ് വരും. പഴയ ആഭരണം വിൽക്കുന്നവർക്ക് ഒരു പവന് എഴുപത്തൊന്നായിരം രൂപ വരെ ലഭിച്ചേക്കും. അതിനിടെ ഒമ്പത് കാരറ്റ് സ്വർണത്തിന് കൂടി ഹാൾമാർക്കിംഗ് കേരളത്തിലെ നിർബന്ധമാക്കി. ഇതുവരെ പതിനാല് കാരറ്റായിരുന്നു ഹാൾമാർക്കിംഗ് നിർബന്ധമുള്ള ഏറ്റവും കുറഞ്ഞ പരിശുദ്ധിയിലുള്ള സ്വർണം. മുന്നൂറ്റി എഴുപത്തിയഞ്ച് ശതമാനം പരിശുദ്ധിയാണ് ഒമ്പത് കാരറ്റ് സ്വർണത്തിലുണ്ടാകുക. വ്യാപാരി സമൂഹം ഈ നടപടിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.